നമസ്കാരം ചേട്ടാ, നമ്മളേ ഈ പൂര വിളംബരം ഇത്ര പ്രസിദ്ധമാവാൻ വല്ല കാരണമുണ്ടോ?
പൂരം വരുമ്പാനും ഇവിടെ എല്ലാ വർഷവും ഇതിനു മുന്നേ വർഷങ്ങളായി നടക്കുന്ന ചടങ്ങായിരുന്നു.
ആ.
പക്ഷേ ഒരു മൂന്നാല് വർഷം മുന്നേ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ഈ തെക്കേന്ന് ഗോപുരനട തട്ടി തുറക്കാനായി വന്നോട് കൂടിയിട്ട് രണ്ട് ദിവസം ഉണ്ടായിരുന്ന പൂരം മൂന്ന് ദിവസമായി മാറി. അതായത് ഇന്ന് തലേ ദിവസം ഒരു ഈ ന- തൊട്ടി തുറ നാട നട തുറക്കല് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ തുടങ്ങിയത് കൂടിയിട്ട് ഇന്നത്തെ നാളെ പൂരം, മറ്റന്നാ പകൽപൂരം, അങ്ങനെ മൂന്ന് ദിവസമായി മാറി. അതിനുശേഷം ഭയങ്കര ഫേമസ് ആയത്.
അപ്പോഴാണ് ഈ പൂരത്തിന്റെ ഒരു എഫക്ട്, രാമൻ എഫക്ട് വന്നത് അപ്പോഴാണ് അപ്പോഴാണ്
അ- രാമൻ എഫക്ട് വന്നത് അപ്പോഴാണ്. ഈ അതായത് ഈ ഗോപുരം തുറക്കലും അത്രയും ഫേമസ് ആയത്. മറ്റതൊരു സാധാ സാധാ ചടങ്ങ് പോലെ അത് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, അങ്ങനെ അങ്ങോട്ട് പോവുകയായിരുന്നു. പക്ഷേ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്നോട്ട് വന്നോ അതിനുശേഷം അത് ഭയങ്കര ഒരു ചടങ്ങായി മാറി. പൂരം മൂന്ന് ദിവസമായിട്ട് മാറി.
പൂര ആഘോഷങ്ങൾക്ക് ഒരു ഒരു കൊഴുക്കൽ വന്നു അല്ലേ?
പൂരാഘോഷങ്ങൾക്ക് അങ്ങോട്ട് അന്ന് തുടങ്ങാണ്. കൊഴുക്കലും വന്നു. മറ്റേ സാമ്പിൾ കഴിഞ്ഞാൽ പിന്നെ ഒരു ചടങ്ങ് ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നു പോകും. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ തിരക്ക്, നിങ്ങൾ തന്നെ നോക്കൂ, തെക്കുംകാട്ടിലുള്ള തിരക്കൊക്കെ ഭയങ്കര ഒരു ഒരു പൂരം ആയി, ഒരു മിനി പൂരായി മാറി. നാളെ മെയിൻ പൂരം, ഇന്ന് തലേദിവസത്തെ പൂരം, മറ്റന്നാ പകൽപൂരം, അങ്ങനെയായി മാറിയത്.
Thank you ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് രാജു എന്ന്.
ഓക്കെ, ശരി.
ഓക്കെ.